ചൈനയുടെ പതാകയുള്ള റോക്കറ്റിന്റെ ചിത്രം ഉൾപ്പെടുത്തി ISROയുടെ രണ്ടാം ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രത്തിന്റെ പരസ്യം പുറത്തുവിട്ട തമിഴ്നാട് സർക്കാരിനെതിരെ വിമർശനമുന്നയിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കുലശേഖരപട്ടണത്തിൽ പുതിയതായി തുടങ്ങിയ ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങിന് മുന്നോടിയായി ഫിഷറീസ് മന്ത്രി അനിത രാധാകൃഷ്ണനായിരുന്നു പരസ്യം പുറത്തുവിട്ടത്. പദ്ധതി പൂർത്തീകരിക്കുന്നതിനായി മുൻ മുഖ്യമന്ത്രിയും കരുണാനിധിയും അദ്ദേഹത്തിന്റെ മകനും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുമായ MK സ്റ്റാലിനും നടത്തിയ ശ്രമങ്ങളെ പ്രകീർത്തിക്കുന്നതായിരുന്നു പരസ്യം. എന്നാൽ ചൈനയുടെ പതാകയുള്ള റോക്കറ്റിന്റെ പടമുള്ള പരസ്യം വിവാദമായി മാറി. BJP നയിക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതിയിൽ തങ്ങളുടെ ശ്രമങ്ങളും ഉണ്ടെന്ന് കാണിച്ച് അംഗീകാരം തട്ടിയെടുക്കുവാൻ DMK ശ്രമിക്കുകയാണെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ഒരു പണിയും എടുക്കാതെ വെറുതെ ക്രെഡിറ്റ് എടുക്കാൻ നടക്കുന്ന പാർട്ടിയാണ് DMK. ഞങ്ങളുടെ പദ്ധതികൾ അവരുടെ പേരിലേക്ക് ആക്കുന്നതാണെന്ന് ആർക്കാണ് അറിയാത്തത്? എന്നാൽ ഇപ്പോൾ അവർ അതിന്റെ എല്ലാം പരിധി കടന്നിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ISRO ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രത്തിന്റെ ക്രെഡിറ്റ് എടുക്കാനായി അവർ ഇന്ന് ചൈനയുടെ പോസ്റ്ററും ഒട്ടിച്ചിരിക്കുന്നു. തിരുനെൽവേലിയിൽ നടന്ന പൊതുജന റാലിയിൽ രൂക്ഷമായി പ്രധാനമന്ത്രി പ്രതികരിച്ചു. അടയ്ക്കുന്ന നികുതിക്കനുസരിച്ച് ഇന്ത്യൻ ബഹിരാകാശ മേഖലയിൽ ഉണ്ടാകുന്ന പുരോഗതി കാണാൻ അവർ തയ്യാറല്ല. പരസ്യം നൽകിയപ്പോൾ ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയെ പ്രതിനിധീകരിക്കുന്ന ഒരു ചിത്രം നൽകാൻ അവർക്കായില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രാദേശിക പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച പരസ്യത്തിനെതിരെ BJP സംസ്ഥാന പ്രസിഡന്റ് K അണ്ണാമലയും രംഗത്തെത്തി. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ DMK അനാദരിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ചൈനയോടുള്ള DMKയുടെ പ്രതിബദ്ധത പ്രകടമാകുന്നതാണ് ഈ പരസ്യത്തിലൂടെ. ISROയുടെ രണ്ടാമത്തെ ബഹിരാകാശ കേന്ദ്രം പ്രഖ്യാപിച്ചത് മുതൽ DMK അവരുടെ പേരിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രോ പുതിയതായി രൂപകൽപ്പന ചെയ്ത SSLV വിക്ഷേപണങ്ങൾക്ക് വേണ്ടിയാണ് കുലശേഖരപട്ടണത്തെ ബഹിരാകാശ കേന്ദ്രം നിർമ്മിക്കുന്നതും. ചെലവ് കുറഞ്ഞ വിക്ഷേപണങ്ങളുടെ ഭാവി സാധ്യത തിരിച്ചറിഞ്ഞാണിത്. ബുധനാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേന്ദ്രത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. UPA ഭരണകാലത്ത് തമിഴ്നാടിന് അർഹമായ പരിഗണന ലഭിച്ചിരുന്നില്ലെന്ന വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തി. എന്നാൽ ഇപ്പോൾ തമിഴ്നാട് വികസനത്തിന്റെ പാതയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ 17,000 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. തുറമുഖം, ഗതാഗതം, റെയിൽവേ മന്ത്രാലയം തുടങ്ങിയ വകുപ്പുകളിലെ വിവിധ പദ്ധതികളാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. UPA ഭരണത്തിൽ തമിഴ്നാടിന് അർഹമായ പരിഗണനകൾ ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ തമിഴ്നാട് പുരോഗതിയുടെ പാതയിലാണ്. തനിക്ക് രാജ്യത്തിനു വേണ്ടി മൂന്നാം തവണയും സേവനം ചെയ്യാൻ അവസരം ലഭിക്കുമ്പോൾ പുതിയ ശക്തിയോടെ തമിഴ്നാടിനു വേണ്ടി പ്രവർത്തിക്കും. തമിഴ്നാടിനെ മാറ്റിമറിക്കും. രാജ്യം വികസിത ഭാരതത്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ തമിഴ്നാടിനും വലിയ പങ്കുണ്ട്, പ്രധാനമന്ത്രി പറഞ്ഞു.